അപ്പം എങ്ങനെയാ ഒരു വീഡിയോ കാണുമല്ലേ? Welcome back to my channel. ഞാൻ പാർവതി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് പോവുകയാണ്. ഞാൻ ദേവിയുടെ വീട്ടിൽ പോവാ, ഇന്നവിടെ നിൽക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ 2-3 കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതേ കാറിൽ കയറി, പിന്നെ കുറച്ച് ബുക്കൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും അപ്പം ഞാൻ ദേവിയുടെ വീട്ടിലെത്തി. അങ്ങോട്ട് കയറണം. അവൾ എന്നെ വിളിച്ചായിരുന്നു, നീ വരുമോ നാളെ വരുമോ എന്നൊക്കെ ചോദിച്ചു. സ്കൂളിൽ നിന്ന് ഇപ്പോൾ ട്രെയിനിങ്ങിന് സ്കൂളിലാണ് പോകുന്നത്. അപ്പം എൻ്റെ കൊറിയർ മേടിക്കണമായിരുന്നു. അങ്ങനെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, നോക്കട്ടെ, നീ വാങ്ങിച്ചോ കൊറിയർ, ഞാൻ വാങ്ങിയിട്ടെന്നൊക്കെയാണ് പറഞ്ഞേ. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. എന്നിട്ട് അവളെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോകണം, 2-3 കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പം ഞങ്ങൾ ദേവിയും ഞാനും കൂടി നമ്മുടെ റാഹത്തിലോട്ടാണ് വന്നത്, ബീച്ച് റോഡിലുള്ള. ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഇതുവരെ കൊല്ലത്ത് താമസിച്ചിട്ട് ഇതുവരെ ഞാൻ വന്നിട്ടില്ല, മണ്ടൂരോട് താമസിച്ചിട്ട്. അപ്പോൾ ഇതാണ് അകത്ത് ഞാനും ദേവിയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഭയങ്കര സുഖമായിട്ടിരുന്ന് ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. ഞങ്ങളൊരു വൈകിട്ടൊരു സന്ധ്യ സമയത്താട്ടോ, അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ദേവി ഇവിടെ നിന്ന് എന്തൊക്കെയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അറ്റ്മോസ്ഫിയർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു കുറേ നാളെ കണ്ടിട്ട്. ഞങ്ങൾ ഇതൊക്കെയാണ് ഫുഡ് വാങ്ങിയത്. ഇടിയപ്പവും ബീഫും വാങ്ങിച്ചു. പിന്നെ ഒരു ക്വാർട്ടർ അൽഫാം മന്തിയും വാങ്ങിയായിരുന്നു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി ഇനി എല്ലാം വേണമെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മന്തി ടേസ്റ്റ് ചെയ്യുവാണ് ആക്ച്വലി. ഞാൻ ഇവിടെ നിന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും ഞങ്ങൾ ഫുഡ് കഴിക്കും, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിട്ട് കഴിക്കും. അപ്പം ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങി. ആദ്യം ഇത് വാങ്ങിയിട്ട് പിന്നെ വേണമെങ്കിൽ വാങ്ങാമല്ലോ, ഇത് വാങ്ങേണ്ടി വരില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ മന്തി ട്രൈ ചെയ്ത് നോക്കുകയാണ്. അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ആണ് റാഹത്തിലെ മന്തി, കഴിച്ചു നോക്കുക. ഇത്തിരി ബാക്കി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കോസ്റ്റ്ലി ആണെങ്കിൽ പോലും സൂപ്പർ ടേസ്റ്റ്. റൈസ് തന്നെ എന്തായാലും ഡിഫറെൻറ്റ് റൈസ്. ഞാൻ കഴിച്ചൊരു മന്തിയുടെ റൈസേ അല്ലായിരുന്നു, സൂപ്പർ ടേസ്റ്റ്. അതെൻ്റെ ഫേസ് എക്സ്പ്രഷനിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എൻ്റെ ജെന്യൂൻ റിവ്യൂ ആണ്. കാരണം ഞാനൊരു മന്തി ലവർ അല്ല, പക്ഷെ എനിക്ക് അവിടുത്തെ ഉണ്ട് റൈസ് ഞാൻ പറയുന്നുണ്ട് വ്യത്യാസം ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് ഇടിയപ്പവും ബീഫും ആയിരുന്നു. അപ്പം ഞാൻ ദേ ഇടിയപ്പവും ബീഫും കഴിച്ചു നോക്കുകയാണ്. അതും സൂപ്പറായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ച ഒരു സാധനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്നില്ല. ഞങ്ങൾ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഡിഷിൽ കുറ്റം പറയാൻ വേണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇടിയപ്പവും ബീഫും ആയിരുന്നു. അപ്പം ലാസ്റ്റ് ഡേ ഞങ്ങൾ ആദ്യമായിട്ടായിട്ട് ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് വേസ്റ്റ് ചെയ്യാതെ ഇത്രയും കഴിച്ചു തീർക്കുന്നത്. ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, മിക്കവാറും ഞങ്ങൾ ഫുഡ് വേസ്റ്റ് ചെയ്യാറാ, അത് വേണ്ടി കഴിക്കാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഞങ്ങളൊരു ഫലൂഡ വാങ്ങിച്ചു. പക്ഷെ ഞങ്ങളത് പാർസൽ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ബീച്ച് ഒന്ന് കറങ്ങി. ഞങ്ങളവിടെ പെൻ മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ കയറിയില്ല. പിന്നെ നമ്മളവിടെ നേരെ, ദേവിയാണ് ഡ്രൈവർ, പാവം എനിക്ക് വേണ്ടി ഡ്രൈവ് ചെയ്യുവാണ്. അപ്പം നമ്മൾ നേരെ ഞാൻ അവളോട് സംസാരിച്ച് നമ്മൾ നേരെ ദേവിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് ഞാൻ അവിടെ ആയിരുന്നു സ്റ്റേ. ഇതായിരുന്നു അതൊരു വീഡിയോ.
ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫ്രഷായിട്ട് വന്നു. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റായി. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ വ്ളോഗ് എൻഡ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു ഞാനും ദേവിയായിട്ടുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.